ഓക്കെ, ഇപ്പൊ ഇവിടെ എല്ലാരും പറയുന്നുണ്ട് Germany വിസ അടിച്ചു കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ നമുക്ക് ഫാമിലി എല്ലാം പൊക്കിയെടുത്തോണ്ട് പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ ഫാമിലിയെ കൊണ്ടുപോകാൻ പറ്റുമോ? ആ ഒരു ഏഹ്, നിലപാട് സത്യമാണോ?
ഒരിക്കലുമല്ല. അതായത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ബെഷായിട്ട് ക്ലിയർ ആയിട്ട്, അതായത് നമുക്കിനി ഒരു അൺപാസിങ് കോൺട്രാക്ട്.
ബെഷാഡ് മീൻസ് കോൺട്രാക്ട് അല്ലേ?
ബെഷായിഡ് എന്ന് പറഞ്ഞാൽ കോൺട്രാക്ട് അല്ല, കോൺട്രാക്ട് എന്ന് പറഞ്ഞാൽ ഫെട്രാഗ് ആണ്. അത് നമ്മൾ ഏത് ഹോസ്പിറ്റലുമായിട്ടാണ് ജോലി ചെയ്യുന്നത് ആ ഹോസ്പിറ്റലുകാർ നമുക്ക് നമ്മുടെ ജോലിനെ ബേസ് ചെയ്ത് തരുന്ന ആ ഒരു പർട്ടിക്കുലർ കോൺട്രാക്റ്റ് ആണ് നമ്മുടെ ഫെട്രാഗ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഫെട്രാഗിനെ ബേസ് ചെയ്തിടത്തോളം നമുക്ക് ബെഷായിഡ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ നമ്മുടെ ആ ഒരു വർക്കിംഗ് അവേഴ്സ് ജർമ്മനിയിൽ തതുല്യമാണോ എന്ന് ചെക്ക് ചെയ്യുന്ന ആ ഒരു എന്നിട്ട് ആ ടി സി നമ്മുടെ ട്രാൻസ്ക്രിപ്റ്റ് ജർമ്മനിയിൽ അത് ചെക്ക് ചെയ്ത് കഴിയുമ്പം അത്
ട്രാൻസ്ക്രിപ്റ്റ് ടി സി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ബാംഗ്ലൂർ നേഴ്സിംഗ് പഠിക്കുന്നു. നേഴ്സിംഗ് പഠിക്കുമ്പോഴത്തേക്കും നമ്മളുടെ ആ ഒരു ബി എസ് സി ആണെങ്കിലും ജി എൻ എം ആണെങ്കിലും അവരുടെ ഒരു വർക്കിംഗ് മറ്റേ എന്താ പറയുക ഹോസ്പിറ്റൽ ഡ്യൂട്ടി അവേഴ്സും പ്രാക്ടിക്കൽ അവേഴ്സും പ്രൊസീജിയർ അവേഴ്സും ഉണ്ടല്ലോ.
അവേഴ്സ് ആ
ആ അവേഴ്സ് നോക്കിയാണല്ലോ അവർ തീരുമാനിക്കുന്നത് ഓക്കെ അവരുടെ അവിടുത്തെ ആറിനുമായിട്ട് സെറ്റ് ആണോ എന്നുള്ളത്.
തീരുമാനിക്കുന്നത്. അതെ അതെ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ജർമ്മനിയിൽ.
അതല്ലേ കറക്റ്റ് ആയിട്ടുള്ള കാര്യം?
അപ്പൊ അങ്ങനെ ആ കിട്ടുന്ന ആ ഒരു സർട്ടിഫിക്കറ്റിനാണ് ബെഷൈഡ് എന്ന് പറയുന്നത്. അപ്പം ബെഷൈഡ് ഫുൾ അക്സെപ്റ്റൻസ് കിട്ടുന്ന ഒരാൾക്ക് അവർ ഓൾറെഡി വിത്ത് ബെഷൈഡ് വേറെ ഒരു അൻപാസിങ്ങോ കെന്നീസോ ഒന്നും അവർക്ക് എഴുതണ്ട. അപ്പൊ അങ്ങനെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ വിത്തിൻ വന്ന് ജോലിക്ക് കയറുന്നു, ആറ് മാസത്തിനകത്ത് അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരുടെ വിസയുടെ കാര്യങ്ങളെല്ലാം ഫെർലൈങ് മീൻസ് നീട്ടിയെടുത്തിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. എന്നിരുന്നാൽ പോലും മിനിമം എന്തായാലും ഒരു ഒന്നോ ഒന്നേകാൽ കൊല്ലം എടുക്കും ശരിക്കും പറഞ്ഞാൽ ഈ കെന്നിനീസും അൻപാസിങ്ങും ഒക്കെ എഴുതുന്ന ഒരാൾക്ക് അവരുടെ ഫാമിലീനെ ജർമ്മനിയിൽ എത്തിക്കുന്നതിന്. അല്ലാതെ ചെന്നു രണ്ട് മാസം കഴിയുമ്പം ഒക്കെ ജർമ്മനിയിൽ എത്തിക്കാം എന്ന് പറയുന്ന ഏജൻസികളും അങ്ങനെ പറയുന്ന ഒരു കാര്യങ്ങളും ജെനുവിൻ അല്ല.
Okay, thank you.